നമ്മുടെ കൊച്ചു കേരളത്തിൽ ദൈവത്തിൻ്റെ സ്വന്തം നാട്ടിൽ ഒരിക്കലും നാം കേൾക്കാൻ ആഗ്രഹിക്കാത്ത വിഷയങ്ങളാണ് നിരന്തരമായി നടന്നുകൊണ്ടിരിക്കുന്നത്. നിർഭാഗ്യവശാൽ അടുത്ത സമയത്ത്, അതായത് ഈ രണ്ട് ദിവസത്തിന് മുമ്പ് ഒരു ആളിനെ പിടിക്കപ്പെട്ടു. പേര് SEBASTIAN. നമസ്കാരം, നിലപാടിലേക്ക് സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്ന വിഷയം എന്തെന്നാൽ, ഒരു കാരണവശാലും വെച്ച് പൊറുപ്പിക്കാൻ പറ്റാത്ത ഒരു സംഭവമാണ് നമ്മുടെ പ്രിയപ്പെട്ട എന്ന് പറയുന്നതിന് പകരം ഒരു കൊടും ക്രിമിനലായ, അതായത് സൈലന്റ് കില്ലർ. അദ്ദേഹം വളരെ പ്ലാൻഡായി, വളരെ ശാന്തനായി, സൗമ്യനായി നടക്കുന്ന ഒരു വ്യക്തി. സമൂഹത്തിൽ അദ്ദേഹത്തിനെ കുറിച്ച് എല്ലാവർക്കും വലിയ നല്ല അഭിപ്രായമില്ല. പക്ഷേ അദ്ദേഹത്തെ അന്വേഷിച്ച് ചെന്നാൽ അദ്ദേഹത്തിൻ്റെ പൊയ്മുഖങ്ങൾ അഴിഞ്ഞു വീഴുന്നത് കാണാൻ പറ്റും. അതിന് ഉദാഹരണമാണ് റോസമ്മ. റോസമ്മ നമ്മുടെ വില്ലൻ അല്ലെങ്കിൽ നായകൻ അല്ലെങ്കിൽ ഒരു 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 കില്ലർ കില്ലർ എന്ന് തന്നെ അദ്ദേഹത്തിനെ വിളിക്കേണ്ടി വരും. കാരണം മറ്റ് രാജ്യങ്ങളിൽ, മറ്റ് വിദേശ രാജ്യങ്ങളിൽ ഇതുപോലെ വളച്ച് പെൺകുട്ടികളെ, അല്ലെ കൊച്ചു കൊച്ചു പെൺകുട്ടികളാണ് ഇത്, പ്രായം ചെന്നവരെ. അതായത് അദ്ദേഹം വിവാഹം കഴിക്കുന്നത് അമ്പത്തി ഒന്നാമത്തെ വയസ്സിലാണ്. ഈ അൻപത്തൊന്ന് വയസ്സ് വരെ അദ്ദേഹം എന്താണ് ചെയ്തത്? തീർച്ചയായും അദ്ദേഹത്തിൻ്റെ ഭാര്യ അദ്ദേഹത്തിനെ കുറിച്ച് നല്ല അഭിപ്രായങ്ങൾ പറയുന്നത് സ്വാഭാവികം. ഒരു ഏതൊരു പിന്നെ ഭർത്താവിനെയും സ്നേഹം തൻ്റെ ഭാര്യയുടെ ഉള്ളിൽ ഭർത്താവിനെ കുറിച്ച് ഒരു സ്നേഹമുണ്ടെങ്കിൽ തീർച്ചയായും അവർ നല്ല അഭിപ്രായം പറയും. അതിൽ തെറ്റൊന്നും കാണാൻ കഴിയില്ല. എന്തെന്ന് വെച്ചാൽ ആ ഭാര്യയോടും മക്കളോടും അദ്ദേഹം വളരെ സൗമ്യനായി, സന്തോഷവനായി, എപ്പോഴും ഭാര്യ മക്കളെയും സ്നേഹിക്കുന്ന ഒരു നല്ലൊരു ഭർത്താവായാണ് കുടുംബം മുന്നോട്ട് കൊണ്ടുപോയത്. പക്ഷേ അദ്ദേഹത്തിന് ഒരിക്കലും ആർക്കും അംഗീകരിക്കാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു മറ്റൊരു മുഖം ഉണ്ട് എന്നുള്ള വിവരം കുറേ കാലം കൂടെ ജീവിച്ചിട്ടും ഭാര്യയ്ക്ക് മനസ്സിലാക്കാൻ സാധിച്ചില്ല എന്നുള്ള കാര്യം വളരെ സങ്കടകരമാണ്. ചില ആൾക്കാർ അങ്ങനെയാണ്. അദ്ദേഹം വളരെ സൈലന്റാണ്, സൈലന്റായ ഒരു മനുഷ്യനാണ്. ഒരിക്കലും പെട്ടെന്ന് ഒന്നിനും പ്രതികരിക്കുന്ന ഒരു പ്രകൃതമല്ല അദ്ദേഹത്തിൻ്റെത്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, അദ്ദേഹം ഒരു സൈലന്റ് കില്ലർ. തീർത്തും ആരെ ഞെട്ടിപ്പിക്കുന്ന തരത്തിലാണ് അദ്ദേഹം ഈ പിന്നെ എല്ലാ കൊലപാതകങ്ങളും നടത്തിയിരിക്കുന്നത്. നാല് തിരോധാനം, അതിൽ റോസമ്മ രക്ഷപ്പെട്ടു. അതെങ്ങനെയാണെന്ന് അറിയില്ല. അദ്ദേഹം വിവാഹം കഴിച്ച ഭാര്യയും രക്ഷപ്പെട്ടു. ഇവരെ രണ്ടുപേരെ ഒന്നും ചെയ്തില്ല. റോ റോസമ്മ പറയുന്ന ചില വാക്കുകൾ, ചില കാര്യങ്ങൾ അത് തീർത്തും സംശയം ഉളവാക്കുന്നതാണ്. കാരണം ഒരു തരത്തിലും മാച്ചാവുന്ന തരത്തിലല്ല റോസമ്മയുടെ മറുപടികൾ. ഐഷയെ കൊല കൊലപ്പെട്ട് ഐഷയെ കൊന്നു അല്ലെങ്കിൽ കാണാനില്ല എന്ന് അത് അവരുടെ മക്കൾ രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഈ അത് കംപ്ലൈന്റ് ചെയ്യുന്ന പോലീസിൽ. പക്ഷേ നമ്മുടെ റോസമ്മ പറയുന്നതോ, റോസമ്മ ചേച്ചി പറയുന്നത് രണ്ടായിരത്തി പതിനാറിന് ശേഷവും, അതായത് റോസമ്മ എന്ന് പറയുന്ന ഈ സ്ത്രീ, റോസമ്മ ചേച്ചി പ്രായം കൊണ്ട് അവർ ഒരു നമ്മളെക്കാളും ഒരുപാട് മുന്നിലാണ്. പക്ഷേ ഒരു വിവാഹത്തിനൊക്കെ അവർ മുതിർന്നു. വിഷം കൊടുത്ത് കുറെ ഒരു കുടുംബത്തെ തന്നെ ഇല്ലായ്മ ചെയ്തുകൊണ്ടിരുന്ന ഒരു കില്ലർ ഉണ്ടായിരുന്നു. അതുപോലെ അഫാൻ അഫാൻ അതൊരു ഒരു മറ്റൊരു തലങ്ങളിലാണ് ആ ഒരു വിഷയം വന്ന് ചേർന്നത്. അത് മനസ്സ് മടിച്ച് മനസ്സ് മരവിച്ച് സമൂഹവും വീട്ടുകാരും ഒറ്റപ്പെടുത്തലും കുറ്റപ്പെടുത്തലും സഹിക്കാൻ വയ്യാതെ ചെയ്ത പ്രശ്ന പരിപാടികളാണ് അതൊക്കെ. അംഗീകരിക്കുന്നില്ല, ഒരു കാരണവശാലും അതിന് പ്രോത്സാഹിപ്പിക്കുന്നതുമില്ല. പക്ഷെ ഇവിടെ ഈ ഇദ്ദേഹം ചെയ്തത് ഒറ്റയ്ക്ക് താമസിക്കുന്ന കുറച്ച് സാമ്പത്തികമുള്ള വ്യക്തികളെ കണ്ടെത്തുക, അതിന് മുതിരുന്ന സ്ത്രീകൾ ഓർക്കുക, എല്ലാവരും സ്നേഹം നടിക്കും, പക്ഷെ അതൊരു യാഥാർത്ഥ്യമല്ല. ആവശ്യത്തിന് ഉപയോഗിക്കാൻ വേണ്ടി മാത്രമാണ് ആ സ്നേഹപ്രകടനം. ഈ പ്രകടനത്തിന് നിങ്ങൾ വീണാൽ നിങ്ങളുടെ ജീവൻ പോലും തിരിച്ചു കിട്ടില്ല എന്നുള്ള ഏറ്റവും വലിയ ഒരു നഗ്നമായ സത്യമാണ് ഇതാ ഇപ്പോ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പോലീസുകാർ പല സ്ഥലങ്ങളും കുഴിച്ചു മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. മനുഷ്യമാംസം കഴിക്കുന്ന മീനുകളുണ്ടല്ലോ, അതിനെ വളർത്തുന്നു ഇദ്ദേഹം എന്ന് ആണ് പിന്നെ ന്യൂസിൽ കേട്ടത്. തീർച്ചയാണ് മനുഷ്യമാംസം കഴിക്കുന്ന മത്സ്യങ്ങളുണ്ട്, അതിനെ വളർത്തി അതിനിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒന്നും കിട്ടാനില്ലല്ലോ. പിന്നെ കുറച്ച് എല്ലും കഷ്ണം ഇത് പറക്കിയെടുത്ത് കൊണ്ടുപോയിരിക്കുകയാണ് ഇപ്പോ പിന്നെ ടെസ്റ്റ് നടത്താൻ, ഡി എൻ എ ടെസ്റ്റ് നടത്താൻ. അങ്ങനത്തെ ഒരു ഒരു സൈലന്റ് കില്ലറാണ് നമ്മുടെ SEBASTIAN. അദ്ദേഹം വളരെ ബുദ്ധിമാനായ ഒരു ഒരു മനുഷ്യൻ. ആരോടും വലിയ പ്രതികരണമൊന്നുമില്ല, വലിയ സംസാരമൊന്നുമില്ല. പക്ഷേ വന്നുപെട്ടാൽ ഈ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഐഷ, എൻ്റെ ഒരു നിഗമനം, എൻ്റെ നിലപാട് ഞാൻ പറയുകയാണ്, രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഒരു പക്ഷേ ഐഷയെ കാണാനില്ല എന്നിരിക്കാം. കാരണം മക്കള് പിന്നെ ഒരു ആവശ്യത്തിന് നാട്ടിൽ ഉണ്ട് എന്ന് ഒരു മകൻ പറയുന്നുണ്ട്. അവരെ ബന്ധ ബന്ധപ്പെടുന്നു, ഫോൺ എടുക്കുന്നില്ല, ഫോൺ തിരിച്ച് ആൻസർ ഇല്ലാത്തതുകൊണ്ട് അവർ ഒരുപാട് പ്രാവശ്യം അന്വേഷിച്ച് നോക്കിയിട്ടും കിട്ടാത്തതിൻ്റെ കാരണത്താൽ പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുക്കുന്നു. പക്ഷേ ഞാൻ എൻ്റെ നിലപാട് പറയുകയാണ്, ഒരു പക്ഷേ അവർ രണ്ടായിരത്തി പന്ത്രണ്ടിൽ മരണപ്പെട്ടിട്ടുണ്ടായിരുന്നിരിക്കില്ല. സെബാസ്റ്റ്യൻ്റെ കസ്റ്റഡിയിലാണ്, സെബാസ്റ്റ്യൻ്റെ കസ്റ്റഡിയിലാണ് അവർ. ഈ രണ്ടായിരത്തി പിന്നെ റോസമ്മ പറയുന്ന ആ ഒരു തെളിവ്, അതൊരു തെളിവാണ്. രണ്ടായിരത്തി പതിനാറിൽ ഈ ഐഷയെ കണ്ടു എന്ന് പറയുന്നത് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇനി ഒരുപക്ഷെ SEBASTIAN ബുദ്ധിമാനായ ഒരു കൊലയാളിയാണ്. അദ്ദേഹം നല്ല മനുഷ്യനെന്ന് പറയാൻ പറ്റില്ല. അത് ഭാര്യയ്ക്കും മക്കൾക്കും മാത്രമാണ്. സമൂഹത്തിൽ അദ്ദേഹം ഒരു നല്ല വ്യക്തിയല്ല. കാരണം റോസമ്മ കല്യാണ ആവശ്യവുമായി ഈ വ്യക്തിയെ ആലോചിക്കുന്നതിന് വേണ്ടിയിട്ട് അതേ അവരുടെ ഇടവ വകയിലെ ഇടവകയിലെ അച്ഛനുമായി ആലോചിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞത് വെറും തൊട്ടി എന്നാണ്. സോറി, ക്ഷമിക്കുക, അദ്ദേഹം അദ്ദേഹം പറഞ്ഞതാണ്. റോഡ് പിന്നും വൃത്തിയുള്ളതാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത്രയും വൃത്തികെട്ട ഒരു ഒരു മനുഷ്യനായിരുന്നു ഇദ്ദേഹം. കാരണം ഇദ്ദേഹ പിന്നെ നമ്മുടെ ജേക്കബ് സാറ് പറഞ്ഞതുപോലെ ഇദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെ പശ്ചാത്തലം, ഇദ്ദേഹം വളർന്നു വന്ന സാഹചര്യം, ഈ പിന്നെ ഭാര്യ പറയുന്നുണ്ട് ഈ സാമ്പത്തികമായി ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടുള്ള വ്യക്തിയാണ്. അപ്പോ ഇദ്ദേഹത്തിൻ്റെ ലക്ഷ്യം ജേക്കബ് സാറ് പറഞ്ഞതുപോലെ തീർത്തും മോഷണമാണ്. അതായത് വളച്ച് കയ്യിലാക്കുക, ഒറ്റപ്പെട്ട് ജീവിക്കുന്നവരെ വളയ്ക്കുക, കൊണ്ടുവരിക, അവരുടെ കയ്യിൽ നിന്നും കിട്ടുന്നതെല്ലാം. അതിന് പല തെളിവുകളുമുണ്ട്, പല തെളിവുകളും ഉണ്ടല്ലോ. കൊണ്ടുവന്ന് സ്വർണങ്ങളെല്ലാം കൊന്ന് കുഴിച്ചു മൂടിയതിന് ശേഷം സ്വർണങ്ങളെല്ലാം കൊണ്ടുവന്ന് വെളിയിൽ വിറ്റ് അത് പോലീസ് പിടിക്കുകയും ഫോൺ പിടിക്കുകയും ഒക്കെ ചെയ്തപ്പോൾ അദ്ദേഹം ഇത് ഇത് ഇതാണൊരു ഒരു സത്യം. എൻ്റെ നിലപാടിൽ ഞാൻ പറയുന്നത് ഇതാണ്. കൊണ്ടുവരിക ആവശ്യങ്ങൾക്ക്, പിന്നെ പിടിച്ചപ്പോൾ കുറെ കോണ്ടങ്ങൾ റൂമിനകത്തുനിന്ന് കിട്ടിയെന്ന് പറയുന്നു. ഇത് ഇതിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി പോകുന്ന സ്ത്രീകൾ നിങ്ങളും സൂക്ഷിക്കുക. ഇനി അങ്ങനെ അങ്ങനെ ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ, അങ്ങനെ നിങ്ങളുടെ പിന്നാലെ കൂടുന്നുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങളോട് കാണിക്കുന്നത് ആത്മാർത്ഥമായ സ്നേഹമല്ല. രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, സാമ്പത്തികം, നിങ്ങളിൽ നിന്ന് മാക്സിമം കിട്ടാവുന്നുള്ള സാമ്പത്തികം തട്ടിയെടുക്കുക. രണ്ട്, ശാരീരികമായി നിങ്ങളെ ഉപയോഗിക്കുക. അതും ഒരു ഭർത്താവ് ഇത് എൻ്റെ എൻ്റെ സ്വത്ത്, എൻ്റെ മുതലാണ്, എനിക്കുള്ളതാണ് എന്ന് പറഞ്ഞ് ഉപയോഗിക്കുന്ന തരത്തിലായിരിക്കില്ല നിങ്ങളെ അവർ ഉപയോഗിക്കുന്നത്. പോയാലെന്ത് വന്നാലെന്ത് എന്ന് പറഞ്ഞ്, അതായത് കരിമ്പ് വിളയിൽ ആന കയറിയതുപോലെ അവർ നിങ്ങളെ ഉപയോഗിക്കും. അതൊരു സുഖമെന്ന എന്ന് കരുതി നിങ്ങൾ പോവുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതം തന്നെ, നിങ്ങളുടെ ജീവൻ തന്നെ ആപത്തിലാണ്. പിന്നെ നിങ്ങൾ ഈ ഭൂമി കാണില്ല, ഈ ലോകം കാണില്ല. ആ അങ്ങനെ ചെയ്താണ് നമ്മുടെ പിന്നെ നല്ല കില്ലറായ SEBASTIAN കില്ലർ നിങ്ങളെ പകവരുത്തി മണ്ണിനടിയിൽ കുഴിച്ചു മൂടിയത്. അപ്പോൾ ഇദ്ദേഹം വളരെ കുഞ്ഞുനാൾ മുതൽ ജീവിച്ചു വന്ന പശ്ചാത്തലം, അദ്ദേഹം സാമ്പത്തികമായി ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചു. അപ്പോൾ വസ്തു കച്ചവടത്തിൽ ഇറങ്ങി കഴിഞ്ഞതിന് ശേഷം ഈ രീതിയിൽ പൈസകൾ ഉണ്ടാക്കാം. ഈ രണ്ട് രണ്ടര ഏക്കറിനകത്ത് വീട്ടിൻ്റെ അകത്ത് ഇതൊരു വല്ലാത്ത ഒരു ഒരു സാഹചര്യമാണ്. രണ്ടര ഏക്കർ എന്ന് പറയുമ്പോഴത്തേക്ക് പെട്ടെന്ന് വിളിച്ചാൽ പോലും ആരും കേൾക്കില്ലല്ലോ. മറ്റൊന്ന് പറയട്ടെ, നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൻ അമർത്തണം, നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ രേഖപ്പെടുത്തണം. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഐഷ മരണപ്പെട്ടിട്ടുണ്ടായിരുന്നിരിക്കില്ല. അവർ സെബാസ്റ്റ്യൻ്റെ കസ്റ്റഡിയിലാണ്. ഈ വീട്ടിൽ ഈ വീട്ടിൽ അവർ ഒരു തടങ്കലിലായിരുന്നു. അവർക്ക് പുറത്തു പോകാൻ പറ്റാത്ത വിധം അവ ഇയാള് ഈ സ്ത്രീയെ തടങ്കലിൽ വെച്ചു എന്ന് തന്നെ പറയാം. അങ്ങനെ വെച്ചിട്ടില്ല എങ്കിൽ അവരെ ഭാര്യയാണ് പറയേണ്ടത്. കാരണം രണ്ടായിരത്തി പന്ത്രണ്ടിന് ശേഷം ഈ രണ്ടായിരത്തി പിന്നെ പതിനേഴ് വരെ, അതായത് നമ്മുടെ റോസമ്മ പറയുന്ന ആ സമയം വരെ ഈ പിന്നെ സെബാസ്റ്റ്യൻ്റെ ഭാര്യ ഈ വീട്ടിൽ വന്നിരുന്നോ? അപ്പോൾ അവര് ഈ വീട്ടിലുണ്ടായിരുന്നോ? ഇനി അവർ കണ്ടിട്ടുണ്ടോ? അതോ ഭീഷണിപ്പെടുത്തി ഇവരെയും കൊല്ലും എന്നുള്ള ഭീഷണിയുടെ പുറത്ത് പുറത്ത് പറയാതെ ഇരുന്നതാണോ? പക്ഷേ നമ്മുടെ റോസമ്മ പറയുന്ന വാക്കുകൾ വളരെ വാസ്തവ വിരുദ്ധമാണ്. ഒരിക്കലും അവർ പറയുന്ന കാര്യങ്ങൾ ഒന്നുകിൽ അവർക്ക് ബോധമില്ല, അല്ലെങ്കിൽ അവർ പറയുന്ന കാര്യങ്ങൾ സത്യസന്ധമല്ല, അല്ലെങ്കിൽ സെബാസ്റ്റ്യനെ ഒളിക്കുവാൻ വേണ്ടി ന്യൂസിൽ പറയുന്നത് പോലെ സെബാസ്റ്റ്യൻ്റെ പിന്നെ പെൺ സുഹൃത്ത് സെബാസ്റ്റ്യനെ സെബാസ്റ്റ്യൻ്റെ വസ്തുതകൾ ഒളിക്കുന്നതിന് വേണ്ടി അവർ പറയുന്നത് കളവായിരിക്കാം. ഇല്ല എന്നുണ്ടെങ്കിൽ അവർക്ക് ഓർമ്മക്കുറവുണ്ട്. പിന്നെ ഇതിൻ്റെ ഇടയിൽ അവർ പറയുന്ന ഒരു വാക്ക് സത്യസന്ധമാണ്. എൻ്റെ പറമ്പ് കളയ്ക്കാൻ വന്നപ്പോൾ ഞാൻ സെബാസ്റ്റ്യനെ കണ്ടു, അതിനുശേഷം പിന്നെ കണ്ടിട്ടില്ല. പക്ഷേ ആ റോസമ്മ പറയുന്ന ഒരു സത്യസന്ധമായ വാക്ക്, ഇനി എൻ്റെ മൂക്കിലും പഞ്ഞി വെച്ചെടുക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? കാരണം കൂടുതലൊന്നും പറയാൻ അവർക്ക് കഴിയുന്നില്ല. അതൊരു സത്യസന്ധമായ വാക്കാണ്. സെബാസ്റ്റ്യനെ കുറിച്ച് മറ്റ് പലരെന്തെങ്കിലും പലതുമായി എന്തെങ്കിലും ഈ റോസമ്മയ്ക്ക് അറിയാമോ? റോസമ്മയുടെ ഇപ്പോൾ റോസമ്മയുടെ വീട്ടിലെ കോഴിഫാം അതവർ പിന്നെ ഉദ്യോഗസ്ഥർ പല റഡാറുകളും വെച്ച് പരിശോധിക്കുന്നുണ്ട്. ഇത് വല വളരെ വലിയ നിർണായകമായ തെളിവുകൾ കണ്ടെത്താൻ ചിലപ്പോൾ സാധിച്ചെന്നിരിക്കാം. പക്ഷേ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത ഒരു മനുഷ്യനാണ് ഈ SEBASTIAN. ഇദ്ദേഹം വലിയ സൗമ്യനായ, സമൂഹത്തിൽ സൗമ്യമായി മറ്റുള്ളവരുടെ മുമ്പിൽ വളരെ നല്ലവനായി നടിച്ച്, അദ്ദേഹത്തിൻ്റെ ഒരുപാട് മുഖങ്ങളിൽ ഒരു മുഖമാണ് നല്ലവനായി നടിക്കുന്ന. കാരണം ഈ സൈലന്റ് കില്ലർക്ക് ഇത്തരം കില്ലറന്മാർക്ക്, അത് സ്ത്രീയാവാം പുരുഷനാവാം, അവർക്ക് ഇത്തരം ആൾക്കാരെ വശീകരിക്കുന്ന കാര്യത്തിൽ ഒരുപാട് വലിയ സാമർഥ്യമാണ്. ഒറ്റയ്ക്ക് താമസിക്കുന്നവരെ പല വഴിയിലും കണ്ടെത്തുക, അവരെ കൊണ്ടുപോയി ശാരീരികമായി ഉപയോഗിക്കുക, അവരെ സാമ്പത്തികം തട്ടിയെടുക്കുക, ശേഷം പിന്നെ തെളിവ് നശിപ്പിക്കുന്ന വിധം അവരെ ഈ ഭൂമിയിൽ നിന്നും എന്നേക്കുമായി ഇല്ലായ്മ ചെയ്യുക, ഇതിൽ നിന്നും കുറച്ച് ആനന്ദം കണ്ടെത്തുക. ഇതിവിടെ SEBASTIAN വളരെ തന്ത്രപൂർവം, മാത്രമല്ല പിന്നെ നമ്മുടെ ഉദ്യോഗസ്ഥർ ചോദിക്കുമ്പോൾ അദ്ദേഹം ചിരിക്കുന്നു. അതെ, എനിക്കറിയാം, നിങ്ങൾ തെളിയിക്കൂ <laughs> തെളിയിക്കൂ എന്നൊരു വില്ലൻ സ്റ്റൈലൊരു ചിരി. അദ്ദേഹം ഈ കേരളം കണ്ടതിൽ, എനിക്ക് തോന്നുന്നത് കേരളം കണ്ടതിൽ ഏറ്റവും വലിയ സൈലന്റ് കില്ലറാണ്, ഒരു സംശയവുമില്ല. പക്ഷേ എന്തുകൊണ്ടോ അവരുടെ ഭാര്യയും മക്കളും രക്ഷപ്പെട്ടു. അവരുടെ അടുത്ത് ചിലപ്പോൾ ആത്മാർത്ഥമായി സ്നേഹമുണ്ടായിരുന്നായിരിക്കും. ഇതിനിടയിൽ രക്ഷപ്പെട്ട മറ്റൊരു വ്യക്തിയാണ് റോസമ്മ. റോസമ്മ എല്ലാ കാര്യങ്ങൾക്കും കൂട്ടുനിന്നിരുന്നോ എന്നുള്ള കാര്യം വളരെ ഗൗരവമായി ആലോചിക്കേണ്ട ഒരു വിഷയമാണ്.
അപ്പോൾ ഈ നമ്മുടെ സെബാസ്റ്റ്യനെ കുറിച്ചുള്ള അന്വേഷണം തുടരട്ടെ. ഇനി നമുക്ക് നമ്മുടെ ചാനലുകളിൽ വന്ന ചർച്ചകളിൽ വന്ന നമ്മൾ എപ്പോഴും ആലോചിക്കുകയും കേൾക്കുകയും ചെയ്യേണ്ട ചില കാര്യങ്ങൾ ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട്. അതായത് ഐഷയുടെ മകൻ, ഐഷയുടെ ആ ഏറ്റവും അടുത്ത സുഹൃത്തായ പിന്നെ റോസമ്മ ഈ കാണാതെ പോയ വ്യക്തിയെക്കുറിച്ച് ഇപ്പോൾ അടുത്ത സമയത്ത് ഒരു കേസിന്മേലാണല്ലോ ഈ കുറ്റം പുറത്തു വന്നത്. ഇല്ലെങ്കിൽ ഒരിക്കലും തെളിയില്ല എന്ന് നമ്മുടെ സൈലന്റ് കില്ലർ കരുതിയിരുന്ന വളരെ സമർത്ഥപൂർവം ചെയ്ത് മറച്ച സത്യങ്ങൾ എന്നേക്കുമായി കുഴിച്ചുമൂടാൻ പറ്റും എന്ന് വിചാരിച്ച് ഒരിക്കലും തെളിയിക്കപ്പെടില്ല എന്ന് കരുതി ഇരുന്ന ചില സത്യങ്ങൾ പുറത്തു വന്നു. ഒരു കാര്യം പ്രത്യേകിച്ച് പറയാനുള്ളത്, മാതാപിതാക്കളെ, പ്രത്യേകിച്ചും അമ്മമാരെ ഒറ്റയ്ക്ക് താമസിപ്പിക്കുകയും അവരുടെ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കാതിരിക്കുകയും ചെയ്യുന്ന മക്കൾക്ക് ഇതൊരു വലിയ പാഠമാണ്. കാരണം ഐഷയുടെ മകൻ പറയുന്നത് പതിനേഴ് വർഷം അദ്ദേഹം വിദേശത്തായിരുന്നു. നാട്ടിൽ വരുമ്പോൾ വന്ന് പിന്നെ മകൻ്റെ കൂടെ വല്ലപ്പോഴും ഒരിക്കൽ താമസിക്കും. ശേഷം ഐഷ ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥയായിരുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എന്തെന്നാൽ അവർക്ക് റിട്ടയർഡ് ആയപ്പോൾ കിട്ടിയ പൈസ കൊണ്ടുപോയി. അപ്പൊ ഇതെല്ലാം നമ്മുടെ നമ്മുടെ നായകനായ SEBASTIAN ചേട്ടന് കണ്ണുണ്ടായിരുന്നു. ഈ SEBASTIAN ചേട്ടൻ വല വീശുന്ന എല്ലാവരും നല്ല സാമ്പത്തികമുള്ളവരാണ്. മാത്രമല്ല അവർ ഒറ്റയ്ക്ക് താമസിക്കുന്നവരും. കാരണം റോസമ്മയ്ക്ക് പറയുന്നുണ്ടല്ലോ, ഒരു ഒരേക്കറിന് മുകളിൽ ഒരു കുറച്ച് വസ്തു, ഒരേക്കറിന് മുകളിലുള്ള വസ്തു, നല്ലൊരു വീട്. ഇവിടെ പിന്നെ ഇതിനു മുമ്പ് കൊല ചെയ്യപ്പെട്ടിട്ടുള്ള സ്ത്രീകൾക്കും ഒരുപാട് സ്വർണം വകകൾ ഉണ്ടായിരുന്നു. അതും തട്ടിയെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് SEBASTIAN ഈ കൊലകളെല്ലാം നടത്തിയത്. ഇവിടെ ഐഷയെ അദ്ദേഹം ചേർത്ത് പിടിച്ചത്, അതായത് ചേർത്ത് പിടിച്ചതെന്നല്ല, അവരുടെ സാമ്പത്തികം തട്ടിയെടുക്കുന്നതിന് വേണ്ടി അവരൊരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥ ഒറ്റയ്ക്ക് താമസിക്കുന്നു. എനിക്ക് പ്രത്യേകിച്ച് ഒരു നമ്മുടെ സമൂഹത്തിലുള്ളവരോട് പറയാനുള്ളത്, നിങ്ങളുടെ മാതാപിതാക്കളെ, പ്രത്യേകിച്ചും അമ്മമാരെ, വയസ്സായവരെ നിങ്ങൾ ഈ രീതിയിൽ ഒറ്റയ്ക്കൊരു വീട്ടിൽ താമസിക്കാൻ വിട്ടുകൊടുത്തിട്ട് പോയാൽ അവർ ഏതെങ്കിലും ചതിയിൽപ്പെട്ട്, കാരണം നിങ്ങളെ ഞാൻ സഹായിക്കാമെന്ന് കൂടെ കൂടുന്നവർ ഒരിക്കലും സഹായിക്കുന്നതിന് വേണ്ടിയിട്ടല്ല, ഈ സാമ്പത്തികം മനസ്സിൽ കണ്ടുകൊണ്ടാണ്, കണ്ണിൽ കണ്ടുകൊണ്ടാണ്, തലച്ചോറിൽ അതിനെക്കുറിച്ചുള്ള പിന്നെ ചിന്തകൾ ഉറപ്പിച്ചിട്ടാണ് അവർ ഇവരുടെ പിന്നാലെ കൂടുന്നത്. നാളെ അവരെ ഈ സാമ്പത്തികം തട്ടിയെടുത്ത് ഈ ഭൂമിയിൽ നിന്നും എന്നേക്കുമായി ഇല്ലായ്മ ചെയ്യാം. ആ ഒരു ഇല്ലായ്മയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ഈ ഈ പല സ്ത്രീകളും ഒരു മറ്റു പല ഉദ്ദേശങ്ങൾ കൊണ്ട്, കാരണം വയസ്സായപ്പോൾ ഒരു കൂട്ടിന് ഇണ, ഒരു ഒരു തുണയില്ല, ആ തുണയ്ക്കും ഇവർ ശ്രമിച്ചിരുന്നു. ഇതൊരു വീക്ക്നെസ് ആയിരുന്നു നമ്മുടെ SEBASTIAN ചേട്ടൻ്റെ.
അതായത് ഈ പെൺ പെൺ സ്ത്രീകളെ ഈ ഈ സ്ത്രീകളെ ഈ രീതിയിൽ വശീകരിക്കുക, വശീകരണം ഇദ്ദേഹത്തിനൊരു ഒരു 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 സാധാ കാരണം ഇദ്ദേഹത്തെ ഇഷ്ടപ്പെടാൻ മറ്റൊരു കാരണം ഉണ്ടാവും. ഈ സ്ത്രീകൾക്ക് വളരെ സൈലന്റ് ആയിട്ടാണല്ലോ സംസാരിക്കുന്നത്. അപ്പോൾ വളരെ വിശ്വസനീയമായ, ആരെയും വിശ്വസിപ്പിക്കാൻ കഴിവുള്ള ഒരു മനുഷ്യനായിരുന്നു ഈ SEBASTIAN എന്നുള്ള കാര്യത്തിൽ തർക്കമേ ഇല്ല. പ്രത്യേകിച്ച് വീണ്ടും ഞാൻ എടുത്തു പറയുന്നു, നിങ്ങളെ മാതാപിതാക്കളെ, വയസ്സായ മാതാപിതാക്കളെ ഒറ്റയ്ക്ക് താമസിപ്പിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, അവരുടെ ജീവന് ആപത്താണ്. ഇത് നാളെ ആവർത്തിക്കാം, ഇനി ഒരു SEBASTIAN ഉണ്ടാവാം. അങ്ങനെ ഉണ്ടാവാതിരിക്കണമെങ്കിൽ നമ്മുടെ കേരള സമൂഹത്തിലെ ഓരോ മക്കളും അല്ലെങ്കിൽ ഇതിൻ്റെ പിന്നാലെ ചുറ്റുന്ന സ്ത്രീകളും ചിന്തിക്കേണ്ട ആവശ്യം അതിക്രമിച്ചിരിക്കുന്നു.
ഭാര്യയും ക്രൈംബ്രാഞ്ച് ചോദ്യം ചെയ്യലിന് വേണ്ടി വിളിപ്പിച്ചിട്ടുണ്ട്. ആ സമയത്താണ് തൻ്റെ ഭർത്താവ് നിരപരാധിയാണെന്നും ആളുകൾ വെറുതെ പറയുന്നതാണെന്നും അയാൾക്ക് സാമ്പത്തിക പ്രയാസങ്ങളുണ്ടെന്നും അയാൾക്ക് ശാരീരിക അവശതകളുണ്ടെന്നും ഭാര്യ പറയുന്നത്. ഇതിനെ നമ്മൾ എങ്ങനെ മനസ്സിലാക്കണം ജോർജ് ജോസഫ് സാർ?
അല്ല, ഇത് വളരെ വിചിത്രമായ ഒരു കേസ് തന്നെയാണ്. നമുക്ക് ഇയാൾ നാട്ടിലുള്ളവർ വളരെ സ്വാത്വികനാണ്. ഭാര്യയുടെ മുമ്പിൽ ഭാര്യയ്ക്കൊരു സംശയം ഇന്ന് വരെ തോന്നാത്ത രീതിയിലുള്ള ഓപ്പറേഷൻസാണ്. ഭാര്യയെ വളരെ ഇയാളുടെ അവശ നിലയിൽ ആണ് ഇപ്പം. അദ്ദേഹത്തിന് കാലിന് വ്രണങ്ങളുണ്ട്, അയാളെ ഒരു ഇതിൻ്റെ ഒരു പേഷ്യൻ്റാണ്, ഇവർ ആശുപത്രിയിൽ കൊണ്ടുപോകും. അങ്ങനെ അങ്ങനെയൊക്കെയുള്ള ഒരു അസുഖബാധിതനാണ് ഇപ്പം ഈ അറുപത്തി എട്ടാമത്തെ വയസ്സിൽ. ഇപ്പോൾ പതിനേഴ് വർഷം മുമ്പാണ് കല്യാണം കഴിച്ചത്, അമ്പത്തൊന്നാമത്തെ വയസ്സിൽ. അമ്പത്തൊന്നാമത്തെ വയസ്സിന് മുമ്പുള്ള ചരിത്രം നമുക്കാർക്കും അറിഞ്ഞൂടാ. അത് നാട്ടിൽ അത് അതിനെപ്പറ്റി ആരും ചർച്ച ചെയ്യുന്നുമില്ല. പക്ഷേ ഇയാൾക്ക് ഈ നാല് പേരെ അവിടെ കൊണ്ടുവന്ന് കൊലപ്പെടുത്താനുള്ള സൗകര്യം ആ ഇയാളെ ചേർത്തലയിലെ ഇയാളുടെ വീട്ടിലുണ്ട്. കാരണം രണ്ടര ഏക്കർ സ്ഥലവും വീടുമുണ്ട്. അവിടെ ഭാര്യ അവിടെ അല്ല താമസിക്കുന്നത്. പതിനേഴ് വർഷം ഇടയ്ക്കിടയ്ക്ക് അവിടെ പോയി വരും. ഇപ്പോൾ ഈ ഭാര്യ താമസിക്കുന്ന സ്വന്തം വീട്ടിലാണ്. അയാൾ നാട്ടിലും അല്ല അതിരമ്പുഴയിലും ഒരു വീട് വാങ്ങിച്ചു വെച്ചിട്ടുണ്ടോ എന്ന് നമുക്കറിഞ്ഞൂടാ. അതേപ്പറ്റിയൊന്നും ചർച്ച ഇതാരും പറയുന്നത് ഞാൻ കേട്ടില്ല. അവിടെ ഭാര്യ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വന്നു പോകുന്ന ഒരു സ്ത്രീയാണ്. രണ്ടര ഏക്കർ സ്ഥലവും ആ വീടും ഇയാൾ.
ഓക്കെ, ഞാൻ വിദേശത്തായിരുന്നു. അപ്പോൾ ഇവിടെ വരുമ്പോൾ എൻ്റെ അടുത്തായിരുന്നു താമസിച്ചിരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് പിന്നെ അവിടെ ആലപ്പുഴയിൽ ചേർത്തലയിൽ സ്ഥലം വാങ്ങണം എന്നൊക്കെ പറഞ്ഞ് പോയത്. അപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് അന്ന് പോകുന്നതിന് ഒരാഴ്ച മുമ്പ് എൻ്റെ കയ്യിൽ നിന്ന് ഒരു ലക്ഷം രൂപ വാങ്ങിയിരുന്നു. അതിനുശേഷമാണ് പിന്നെ അവിടെ പോയിട്ട് സ്ഥലം സ്ഥലം നോക്കുകയും പിന്നെ ബാക്കിയുള്ള കാശ് കൊടുക്കണമെന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ ഉമ്മ റിട്ടയർഡ് ആയതിൻ്റെ പൈസയും ഇതൊന്നും നമുക്കാർക്കും ഷെയർ ചെയ്തിട്ടൊന്നുമില്ല. അപ്പോൾ ആ പൈസയും പിന്നെ ആഭരണങ്ങളും ഉണ്ട് പുള്ളിക്കാരത്തിയുടെ കയ്യിൽ. അതൊന്നും നമുക്കറിയില്ല എങ്ങനെയാണ് എന്താണെന്നൊന്നും.
ഈ മജീദ്, ഈ ഉമ്മയെ കാണാതായ വിവരം നിങ്ങൾ എപ്പോഴാണ് പോലീസിനെ അറിയിക്കുന്നത്?
പിന്നെ ഇത് കാണാതായത് അത് കഴിഞ്ഞിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് ഇങ്ങനെ ഫോൺ ചെയ്തിട്ട് സ്വിച്ച് ഓഫായി.
നിങ്ങൾ എങ്ങനെയാണ് ഇത് അറിയുന്നത് മജീദ്?
ഞാനിപ്പോൾ ഈ സമയത്ത് ഞാൻ ചേർത്തലയിൽ ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു സാറിൻ്റെ ഒരു പ്രോപ്പർട്ടിയുടെ ഒരു കാര്യങ്ങൾക്ക് വേണ്ടി ഞാൻ സ്ഥലത്തുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്നാൽ വീട്ടിലുണ്ടെങ്കിൽ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞ് വിളിച്ചു. അപ്പോൾ ഫോൺ എടുക്കുന്നില്ല, ഫോൺ സ്വിച്ച് ഓഫാണ്. അപ്പോൾ അത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് പിന്നെയും വിളിച്ചിട്ട് പിന്നെ സ്വിച്ച് ഓഫാണ് ഫോൺ. അതിനുശേഷം പിന്നെ എനിക്കറിയില്ല. അങ്ങനെയാണ് ഞങ്ങൾ സ്റ്റേഷനിൽ പോയി പരാതി കൊടുക്കുന്നത്.
അല്ല, അത് എത്ര വർഷം മുൻപാണ്? രണ്ടായിരത്തി പന്ത്രണ്ടിലാണോ?
അതെ.
രണ്ടായിരത്തി പന്ത്രണ്ട് ഏത് മാസം?
വളരെ ചെറുപ്പം തൊട്ട് തന്നെ SEBASTIAN അറിയുന്ന ഒരാളാണ് ശ്രീ ടി ആർ ഹരിദാസ്. അങ്ങനെ ഒരു നാടകീയമായിട്ടുള്ള ഒരു ബാല്യകാലമാണോ? ഇങ്ങനെ പണത്തിന് വേണ്ടി മാത്രമാണോ സ്ത്രീകളുടെ സമ്പത്തും സ്വത്തും ജീവനുമെല്ലാം എടുക്കുക മാത്രമല്ല, ഈ രീതിയിൽ കത്തിച്ച് കൊലപ്പെടുത്തി കത്തിച്ച് കുഴിച്ചിട്ട് ഇങ്ങനെ അത്യന്തം ക്രൂരം ക്രൂരത മാത്രമല്ല, ഈ തെളിവുകൾ പോലും ഇല്ലാതാക്കുന്ന ഒരു ഒരു ക്രൂരമായിട്ടുള്ള ഒരു നീക്കം, ഇത് ഇത് അയാളുടെ ചെറുപ്പത്തിലേ ഉള്ളതാണ്.
സ്വഭാവം തന്നെ വളരെ വ്യത്യസ്തമായ സ്വഭാവക്കാരനായിരുന്നു. അവരുടെ ഫാമിലി തന്നെ വ്യത്യസ്ത സ്വഭാവം എന്നുള്ളതാണ്. കാര്യം എൻ്റെ ഒരു ബാച്ചിൽ പഠിച്ചൊരു കക്ഷി കൂടിയാണ്, എൻ്റെ അയൽവാസിയാണ്. ഞങ്ങളൊരു സ്കൂളിൽ പോവുകയും വരികയും ചെയ്തൊരു കക്ഷിയാണ്. പക്ഷെ അയാളൊരു പിന്നെ പത്ത് പതിനഞ്ച് വയസ്സ് കഴിഞ്ഞപ്പോൾ അയാളുടെ ക്രിമിനൽ മെന്റാലിറ്റി വളർന്നു എന്നുള്ള യാഥാർത്ഥ്യം. അയാളൊരു പതിനേഴ് വയസ്സുള്ളപ്പോഴാണ് പിന്നെ ഇയാളുടെ പിന്നെ കുടുംബ വീട്, കുടുംബ വീട് അയാളുടെ അപ്പൻ്റെ വീട്, അവിടെ സാധാരണ ഇയാളൊക്കെ എല്ലാവരും കയറി ഇറങ്ങുന്നതായിരുന്നു. ആ ഒരു പതിനേഴ് വയസ്സുള്ളപ്പോൾ ആ വീട്ടിലെ ചോറിനകത്ത് ഇയാള് എലിവിഷം കലക്കിയൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അന്നുകൊണ്ട് ഇവരുടെ അയാളുടെ ചിറ്റപ്പന്റെ മൂന്ന് സഹോദരങ്ങൾ എലിവിഷം ചേർത്ത് ഭക്ഷണം കഴിച്ചിട്ട് അന്ന് പ്രശ്നങ്ങളുണ്ടായി. അന്ന് ഇന്നത്തെ പോലെ ഒരു അന്വേഷണത്തിനോ കേസോ തയ്യാറായില്ലെന്നുള്ളതാണ് ആ വിഷയമായിട്ട് ബന്ധപ്പെട്ടുണ്ടായത്. പിന്നീട് അത് അന്വേഷിച്ചാൽ ഇവർ സ്വാഭാവികമായിട്ടും ഡോക്ടേഴ്സ് പറഞ്ഞതിൻ്റെ എലിവിഷം ചെന്നിട്ടുള്ളതാണെന്ന് കണ്ടെത്തി. പക്ഷെ ഇവര് പിന്നെ സ്വ ബന്ധുക്കളായതുകൊണ്ട് അത് പരമാവധി കവർ ചെയ്ത് പോയിട്ടില്ല. പിന്നീട് അയാള് മെച്ചറാവും തോറും ചെറിയ ചെറിയ മോഷണങ്ങൾ.
അല്ല, ഞാനൊന്ന് ഞാനൊന്ന് ഇടപെട്ട് ചോദിക്കുന്നതിന് ക്ഷമിക്കണം ശ്രീ ടി ആർ ഹരിദാസ്. അങ്ങനെ അത് ആ പ്രായം തൊട്ടേ അതെന്താണ് അതിന് കാരണം? അങ്ങനെ ഒരു ഒരു കുടുംബമായിരുന്നു, അങ്ങനെ ഒരു കുടുംബ പശ്ചാത്തലമുണ്ടോ? എല്ലാ സമയത്തും കുടുംബ പശ്ചാത്തലത്തെ ചോദ്യം ചെയ്യേണ്ട ആവശ്യമില്ല, പക്ഷേ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അയാളുടെ
എന്തെങ്കിലും ഒരു സ്പെസിഫിക് ഇൻസിഡന്റ് ഉണ്ടോ അങ്ങനെ ഒരാളിലേക്ക് എത്താൻ? കുറച്ച് കഴിയുമ്പോൾ ഡോക്ടർ പറയുമായിരിക്കും കുറച്ചും കൂടെ അത് ക്ലിയർ ആയിട്ട്.
അയാളുടെ ഫാദർ
എങ്കിലും
കേൾക്കുന്നുണ്ടല്ലോ അല്ലേ?
ആ കേൾക്കാം, പറഞ്ഞോളൂ.
അയാളുടെ ഫാദർ ഒരു പാവ മനുഷ്യനായിരുന്നുള്ള. അങ്ങനെ അയാളുടെ വീട്ടിൽ അങ്ങനെ ഒരു വലിയൊരു പശ്ചാത്തലം ഒന്നും പറയാൻ പറ്റത്തില്ലെന്നുള്ള. പക്ഷെ ഇവര് പിന്നെ ആറ് മക്കളിൽ മൂന്ന് ആൺമക്കളായിരുന്നു. അതില് പിന്നെ ഇയാളുടെ ചേട്ടൻ ജോസ് എന്ന് പറയുന്ന അയാളായിരുന്നു.
അപ്പൊ അവരെക്കുറിച്ചൊക്കെ ഈ ഈ സംഭവങ്ങളെക്കുറിച്ചൊക്കെ ചിലർ അവരുടെ അവരുടേതായ നിലപാടുകൾ പറയുന്നുണ്ട്. അതെല്ലാം നമുക്ക് കേൾക്കണം. കേട്ടിട്ട് നമ്മളും നമ്മുടെ മുമ്പിൽ ആരെങ്കിലും ഇത്തരത്തിലുണ്ടോ എന്ന് നാം മനസ്സിലാക്കണം. ഇല്ല എങ്കിൽ കൺമുന്നിൽ കാണുന്നത് സമൂഹത്തിനോട് വിളിച്ചു പറയണം. നിങ്ങളുടെ നിലപാടുകൾ നിങ്ങൾ തീർച്ചയായും രേഖപ്പെടുത്തണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുന്നതോടൊപ്പം ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത ഒരു വിഷയവുമായി വരാം എന്നുള്ള പ്രതീക്ഷയോടുകൂടി നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.